ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് തൊട്ട് ഒരു മിനി വ്ളോഗ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ രണ്ടാമത് തുടങ്ങിയ മിനി വ്ളോഗ് ചലഞ്ച് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അതേപോലെ തന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു റീസൺ ഞാൻ ചെറുതായിട്ടൊരു ഹിന്റ് തരാം. ഞങ്ങൾ വീട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും, ഈ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ലോങ് വീഡിയോയിൽ കാണാൻ പറ്റും. യാ, അപ്പോൾ പൂർവാധിക ശക്തിയോടെ നമുക്ക് മിനി വ്ളോഗ് ചലഞ്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഡേ 1 ആണ് ഇത്. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് റെഡി ചെയ്ത സ്കൂട്ടറിന്റെ മറ്റേ ഫൂട്ട് വെക്കുന്ന സംഭവമൊക്കെ, നമ്മൾ ഫൂട്ട് റെസ്റ്റ് അത് തന്നെ, അതൊക്കെ നേരെ വെച്ച് ഇങ്ങനെ കയറുവാണ്. പുറകിൽ അമ്മ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നെ. അപ്പോൾ അമ്മ അത് കഴിഞ്ഞ് കയറി. പിന്നെ ഞങ്ങൾ ഇതാ ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് പോയത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇന്ത്യൻ കോഫി ഹൗസിലോട്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് നിങ്ങൾ വിചാരിക്കും ഫ്രൈഡ് റൈസോ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ കഴിച്ചത് നെയ് റോസ്റ്റ് ആയിരുന്നു. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വൈകിട്ടായിരുന്നു, വൈകിട്ടല്ല ലേറ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞാൻ നെയ് റോസ്റ്റാണ് കഴിച്ചത്. പിന്നെ ഇന്ത്യൻ കോഫി ഹൗസിൽ ചൂട് വെള്ളം, അത് പറയാതിരിക്കാൻ പറ്റില്ല, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് അവിടുത്തെ വെള്ളത്തിന് തന്നെ. പിന്നെ അമ്മ കഴിച്ചത് മസാല ദോശയും അപ്പ കഴിച്ചത് പൊറോട്ടയായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ നെയ് റോസ്റ്റ് കഴിക്കുവാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് നെയ് റോസ്റ്റ് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന്. നമ്മൾ ഏത് ഇന്ത്യൻ കോഫി ഹൗസിൽ പോയാലും ഒരേ ടേസ്റ്റാണ്, അതായത് ഒരേ റെസിപ്പിയാണ് അവർക്ക്. അതൊരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. അപ്പോൾ അതാ നെയ് റോസ്റ്റ് ഞാനിങ്ങനെ ഓരോ പീസ് എടുത്തു. ചമ്മന്തി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ സാമ്പാർ ഉണ്ടായിരുന്നു. രണ്ടിലും മുക്കിയാണ് ഞാൻ കഴിച്ചത്. പിന്നെ അതേപോലെ തന്നെ വട ചൂടില്ലായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. ചമ്മന്തി കൂട്ടി കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ കഴിച്ചവർക്ക് അറിയാം, അവിടുത്തെ മസാല കണ്ടോ, ഇങ്ങനെ റോസ് ബ്രൗൺ ആ ഒരു കളറാണ്, ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, അതാണ് സംഭവം. പിന്നെ അമ്മ ഒരു ഫ്രഷ് ലൈമും ഓർഡർ ചെയ്തു. അതേപോലെ ദാ ഞാനൊരു ബദാം മിൽക്ക് ഓർഡർ ചെയ്തു. ഞാൻ ഇതുവരെ അങ്ങനെ കുടിച്ചിട്ടില്ല, പക്ഷേ ബദാം മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കോൾഡ് ആയിട്ടുള്ള ബദാം മിൽക്കായിരുന്നു കുടിച്ചത്.